ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒട്ടും കയ്പില്ലാത്തൊരു നാരങ്ങാച്ചാറാണ്. അതിനായിട്ട് നന്നായി പഴുത്ത ഒരു അര കിലോ നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. നന്നായി പഴുത്തതായിരിക്കണം. അത് ആവിയിൽ ഒരു 2 മിനിറ്റ് പുഴുങ്ങിയെടുക്കുക. അത് പൊട്ടിപ്പോകുന്നതിന് മുമ്പേ എടുക്കണം. ഇപ്പം നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്ത് ഉപ്പ് ചേർത്ത് ഒരു ദിവസം വെക്കുക. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് വെക്കാൻ സമയമില്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കത് അച്ചാറുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ചൂടായ പാനിലോട്ട് എണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും ചേർത്ത് പൊട്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. ഇനി അതിലോട്ട് 6-7 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി എരിവുള്ള പച്ചമുളകാണ്. വേറെ എരിവിന് ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി അതൊന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായി വാടിയതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടെ എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മുരിച്ചെടുക്കുക. ഇനി അതിലോട്ട് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൗഡറും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അര കിലോ നാരങ്ങയിലേക്കുള്ള അളവുകളാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ നാരങ്ങ കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് അളവുകളും കൂട്ടിക്കൊടുക്കുക വേണം. ഇതിലോട്ട് ഒരു 6-7 ഈത്തപ്പഴം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് വിനാഗിരിയും ചേർത്ത് ഒന്ന് നന്നായി തിളപ്പിക്കുക. മസാലകളൊക്കെ ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാരങ്ങ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മസാലകളൊക്കെ അതിൽ നന്നായി പിടിക്കുന്നത് വരെ ചെറു തീയിലിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി തീ കത്തിക്കേണ്ടതില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ആ സമയം ഒരു 1/4 കപ്പിന് താഴെ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒട്ടും കയ്പില്ലാത്ത സ്വാദിഷ്ടമായ ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ്. ഈന്തപ്പഴമൊക്കെ ചേർത്തുകൊണ്ട് നല്ല മധുരത്തിലുള്ള ഒരു അച്ചാറാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം പറയണം. ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.